നമസ്കാരം. ഇന്ന് രാജ്യമെങ്ങും GandhiJayanti ആഘോഷിക്കുകയാണ്. ഗാന്ധിസം രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാഹിത്യത്തിലും നാടകത്തിലും സിനിമയിലുമെല്ലാം വലിയ ചർച്ചയായിട്ടുണ്ട്. ഹോളിവുഡിലും ബോളിവുഡിലും അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രമേയമാക്കി ഇറങ്ങിയ പല സിനിമകളും ഒട്ടധികം പ്രശംസകൾ ഏറ്റുവാങ്ങിയതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില സിനിമകൾ മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം പറയേണ്ടത് ഗാന്ധിയെക്കുറിച്ച് തന്നെ. ഗാന്ധി ഓസ്കാർ നോമിനേഷനിൽ 11 എണ്ണം ലഭിക്കുകയും 8 അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത റിച്ചാർഡ് ആറ്റൻബെറോയുടെ ഗാന്ധി തന്നെയാണ് ഗാന്ധി സിനിമകളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നത്. 1982 ചിത്രീകരിച്ച ഈ ചിത്രം മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ അനുവാചകരുമായി സംവേദിക്കുന്ന ഒന്നായിരുന്നു. വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ പൂർത്തിയാക്കിയ ചിത്രത്തിന് ലഭിച്ച 8 ഓസ്കാർ അവാർഡുകൾ പ്രയത്നത്തിനുള്ള അംഗീകാരമായിരുന്നു. മഹാത്മാഗാന്ധിയെ പൂർണ്ണമായി തന്നെ ഉൾക്കൊണ്ട് ബെൻ കിങ്സ്ലി എന്ന നടൻ നടത്തിയ അതുല്യ പ്രകടനവും ഇതിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ കൂടുതൽ കൗതുകം പകർന്നത് സാങ്കേതിക തികവ് കൊണ്ടായിരുന്നു. ഗാന്ധിജിയുടെ ശവസംസ്കാര രംഗം ചിത്രീകരിക്കുന്നതിനായി 3 ലക്ഷം എക്സ്ട്രാ നടന്മാരെയാണ് അന്ന് ഉപയോഗിച്ചത്. ഏതായാലും ഗാന്ധി പ്രമേയമായ സിനിമകൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ബെൻ കിങ്സ്ലിയുടെയും റിച്ചാർഡ് അറ്റൻബറോയുടെയും ഗാന്ധി തന്നെയാണ് മുന്നിൽ. മറ്റൊരു ചിത്രം മേക്കിംഗ് ഓഫ് the Mahatma. വിഖ്യാത സംവിധായകൻ ശ്യാം ബെനഗൽ ഒരുക്കിയ ചിത്രം പുറത്തിറങ്ങിയത് 1996. ഇൻഡോ സൗത്ത് ആഫ്രിക്കൻ സിനിമാ സംരംഭമായിരുന്നു മേക്കിംഗ് ഓഫ് the Mahatma. ഗാന്ധിജിയുടെ സൗത്ത് ആഫ്രിക്കൻ ജീവിതത്തിനാണ് ചിത്രത്തിൽ പ്രാധാന്യം നൽകിയത്. രജത് കപൂർ ആണ് ചിത്രത്തിൽ മഹാത്മാഗാന്ധിയായി അഭിനയിച്ചത്. അദ്ദേഹത്തിന് ഈ ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. ലഗേ രഹോ മുന്നാബായി രാജ്കുമാർ ഹിറാനി സംവിധാനം ചെയ്ത ചിത്രം. മുന്നാബായി പരമ്പരയിലെ രണ്ടാമത്തെ ചിത്രമാണ് ഇത്. മുന്നാബായി MBBSന് ശേഷം വന്ന ചിത്രം. മുന്നാബായിക്കും, അതായത് സഞ്ജയ് ദത്ത്, സർക്കീട്ടിനുമൊപ്പം അർഷാദ് വർഷി, ഗാന്ധിജിയും ഗാന്ധിജിയായി അഭിനയിച്ചത് ദിലീപ് പ്രഭാവൽക്കർ. ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രമായി ഗാന്ധിജി എത്തുന്നു. ഗാന്ധിജിയുടെ ആശയങ്ങളെ ഏറെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച സിനിമയാണിത്. സിനിമയുടെ തിരക്കഥയടക്കം 4 ദേശീയ പുരസ്കാരങ്ങളും ഫിലിംഫെയർ പുരസ്കാരങ്ങളും ലഭിക്കുകയുണ്ടായി. ഗാന്ധിയൻ ആശയങ്ങൾ പുതിയ തലമുറയിൽ ഏറെ ലളിതമായി അവതരിപ്പിക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചു. ചിത്രത്തിൽ സഞ്ജയ് ദത്തിന്റെ കഥാപാത്രത്തിന് മുന്നിലേക്ക് ഗാന്ധിജിയുടെ ആത്മാവെത്തുന്നു. ആ പ്രേരണയാൽ കഥാനായകൻ്റെ ജീവിതഗതിയിലുണ്ടാകുന്ന മാറ്റവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. 9 Hours to Rama. Godse മഹാത്മാഗാന്ധിയെ വധിക്കുന്നതിന് മുമ്പുള്ള 9 മണിക്കൂറുകൾ, ആ 9 മണിക്കൂറുകളെ പകർത്തിയിരിക്കുന്ന ചിത്രമാണ് 9 Hours to Rama. ചിത്രത്തിൽ ഗാന്ധിയെ വധിക്കുന്ന രംഗം ഏറെ വിവാദങ്ങൾ ഉയർത്തി. JS കശ്യപാണ് ചിത്രത്തിൽ ഗാന്ധിജിയായി എത്തിയത്. മാർക്ക് റോബ്സണാണ് ഈ ബ്രിട്ടീഷ് സിനിമയുടെ സംവിധായകൻ.
Gandhi my father. Chandulal Bhagubhai Dalal മഹാത്മാഗാന്ധിയുടെ മകൻ ഹരിലാലിൻ്റെ ജീവചരിത്രം അടിസ്ഥാനമാക്കി രചിച്ച സിനിമയാണ് Gandhi my father. Feroz Abbas Khan സംവിധാനം ചെയ്ത ചിത്രത്തിൽ അച്ഛനും മകനും തമ്മിലുള്ള അസ്വാഭാവികമായ ബന്ധത്തെക്കുറിച്ചുള്ള കഥയാണ് പറഞ്ഞത്. ദർശൻ ജരിവാല ഗാന്ധിജിയായി വേഷമിട്ടപ്പോൾ മകൻ ഹരിലാലായി വെള്ളിത്തിരയിലെത്തിയത് അക്ഷയ് ഖന്നയാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജീവചരിത്രം പറഞ്ഞ ചിത്രത്തിൽ മഹാത്മാഗാന്ധിയുടെ വേഷം അഭിനയിച്ചത് അന്നു കപൂറാണ്. കേതൻ മേത്തയുടെ സംവിധാനത്തിൽ 1993 പുറത്തിറങ്ങിയ ചിത്രം പട്ടേലും ഗാന്ധിജിയും തമ്മിലുള്ള ദൃഢത നിറഞ്ഞ ബന്ധത്തെ വരച്ചു കാണിക്കുന്നു. പരേഷ് റാവലാണ് ചിത്രത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വേഷം അഭിനയിച്ചത്. യുഗപുരുഷൻ. ഈ സിനിമയിൽ ഗാന്ധിജിയായി എത്തിയത് ജോർജ് പോളായിരുന്നു. ശ്രീനാരായണ ഗുരുവുമായി മഹാത്മാഗാന്ധിയുടെ കൂടിക്കാഴ്ച രംഗത്തിലാണ് ഗാന്ധിജി കടന്നു വരുന്നത്. മമ്മൂട്ടിയും തലൈവാസൽ വിജയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആർ സുകുമാരനായിരുന്നു സംവിധാനം. ഹേ റാം. ഏറെ വിവാദമുയർത്തിയ തമിഴ് ചിത്രമാണ് ഹേ റാം. കമൽഹാസൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഗാന്ധിജിയായി എത്തിയത് വിഖ്യാത നടൻ നാസറുദ്ദീൻ ഷായാണ്. സർദാർ വല്ലഭായ് പട്ടേലുടെ ജീവിതകഥയുടെ ദൃശ്യാവിഷ്കാരമായ സർദാർ എന്ന സിനിമയിൽ ഒട്ടേറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച സിനിമയായിരുന്നു ഹേ റാം. മേ ഗാന്ധി കോ നഹി മാര. അനുപം ഖേറും ഊർമിള മണ്ഡോദ്കറും പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് മേ ഗാന്ധി കോ നഹി മാര. ഇത് 2005 ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. ജാൻഹു ബറുവ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗാന്ധിയെ കളിപ്പാട്ടത്തോക്കുപയോഗിച്ച് കൊന്നു എന്ന് വിശ്വസിക്കുന്ന ഡിമെൻഷ്യ രോഗിയായ വിരമിച്ച ഒരു ഹിന്ദി പ്രൊഫസറുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ പറയുന്നത്. ബോക്സ് ഓഫീസിൽ ചിത്രം വിജയിച്ചില്ല എങ്കിലും അനുപം ഖേറിന് ദേശീയ പുരസ്കാരം ലഭിച്ച ചിത്രമായിരുന്നു ഇത്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രം ചെയ്ത ഈ ചിത്രത്തിൽ മോഹൻ ഗോഖലെ ആയിരുന്നു ഗാന്ധിയായി എത്തിയത്. 1901 മുതൽ 1956 വരെയുള്ള അംബേദ്കറുടെ ജീവിത സമരമാണ് ചിത്രത്തിൽ പറയുന്നത്. ജബ്ബാർ പട്ടേലാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. ഗർഷോ. നടൻ മുരളി അഭിനയിച്ച മലയാള ചിത്രം. മുരളിയുടെ കഥാപാത്രം മാനസിക വ്യഥ അനുഭവിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്നതായിട്ടായിരുന്നു ഗാന്ധിജിയെ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഗാന്ധിജിയായി ജോസഫ് ചാക്കോയാണ് അഭിനയിച്ചത്. PA Backer സംവിധാനം ചെയ്ത ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിൽ ഗാന്ധിജിയായി അഭിനയിച്ചതും ജോസഫ് ചാക്കോ തന്നെയായിരുന്നു. ഗോഡ്സെ എന്ന മലയാളം സിനിമയിൽ ആകാശവാണിയിൽ ഗാന്ധിമാർഗം എന്ന പരിപാടി അവതരിപ്പിക്കുന്നയാളായി നടൻ വിനയ് ഫോർട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒടുവിൽ ഗാന്ധിസത്തിൻ്റെ പാതയിൽ വിനയ് അഭിനയിച്ച ഹരിചന്ദ്രൻ എന്ന കഥാപാത്രം എത്തുന്നതായിരുന്നു ചിത്രം. ഗാന്ധിജിയുടെ വേഷത്തിൽ വിനയ് ഫോർട്ട് ചിത്രത്തിൽ എത്തുന്നുമുണ്ട്. ഗാന്ധിജിയുടെ ജീവിതം പറഞ്ഞ ചരിത്ര സിനിമകളും ഗാന്ധിജിയുടെ തത്വങ്ങൾ നൂതന ലോകത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് കാണിച്ച സിനിമകളും ഇനിയും ഒരുപാടുണ്ടാകും.